നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ പണത്തിൻ്റെ കുത്തൊഴുക്കായിരുന്നു എന്നതിൻ്റെ കാര്യത്തിൽ ആർക്കാ സംശയം ഉണ്ടായിരുന്നത്? അതിൻ്റെ പേരിൽ രണ്ടുപേരും തമ്മിൽ, രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ കേസുണ്ട്, അവർ തമ്മിൽ കേസുണ്ട്. ഞങ്ങളതിന് കേസിന് പോയിട്ടില്ല, വലിയ കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ്. കാരണം പണം അത്ര കൊടുക്കുക, പണത്തിനെന്ന് പറഞ്ഞാൽ ഒരു ലോഭവും ഉണ്ടായിരുന്നില്ല. എത്ര കോടികൾ ചെലവഴിച്ചു എന്നുള്ളതല്ല, പ്രചരണത്തിന് ചെലവഴിക്കും പോലല്ല. ഇവിടെ ഉണ്ടായിരുന്നത് വോട്ടിന്, പർച്ചേസിന് പണം കൊടുക്കുക എന്നുള്ളതാണ്. അത് ഓരോന്നും നമ്മൾ പോയിട്ട് പിടിക്കാൻ വേണ്ടി നമ്മൾ പിന്നാലെ പോകുന്നതിന് പകരം ഞാനെന്ന് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, പണം കിട്ടുന്ന കൂട്ടർ വാങ്ങിക്കോ, പാവങ്ങളായ ആളില്ലേ പണം വാങ്ങുന്ന വാങ്ങിക്കോളൂ, വോട്ട് നമുക്ക് ചെയ്താൽ മതി. അല്ല, തിരുവനന്തപുരത്ത് കടുത്ത മത്സരമായിരുന്നു. ആ കടുത്ത മത്സരത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗം ഒരിക്കലുമില്ലാത്ത പോലെ പണത്തിൻ്റെ ഒഴുക്ക്, അതേറ്റവും പ്രധാനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം നിങ്ങളെല്ലാം ഓർക്കുന്നുണ്ടാവും. രണ്ട് കോടീശ്വരന്മാർക്കിടയിലാണ് ഞാൻ. നമുക്ക് പണം കൊണ്ട് അവരോട് മത്സരിക്കാൻ കഴിയില്ല. ആ പണം പാവപ്പെട്ട മനുഷ്യനെ കുറേ സ്വാധീനിക്കാൻ ഉപയോഗിച്ചു എന്നത് സത്യമാണ്. അത് തെരഞ്ഞെടുപ്പിൽ നല്ലോണം ബാധിച്ചു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പ് എപ്പോഴും ഇന്ത്യൻ പോളിറ്റിക്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു പൊളിറ്റിക്സ് ഉണ്ടല്ലോ, ആ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട കേരളം നിൽക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമ്പം ഇന്ത്യൻ പോളിറ്റിക്സ് അവരെ മുമ്പിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി വളരെ ദയനീയമായി പോകുന്നു. ആ പോകുന്ന പോക്കിൽ ബദലായി വരുന്ന ഇന്ത്യ മുന്നണി, ഇന്ത്യ സഖ്യമെന്ന് പറയുന്ന സഖ്യത്തിൽ പെടുന്ന പാർട്ടികളാണ് ഈ കേരളത്തിലുള്ളത്. എന്നാൽ സഖ്യത്തിൽപ്പെടുന്ന പാർട്ടികൾ തമ്മിൽ വ്യത്യസ്തമായി പല സ്ഥലങ്ങളിലും മത്സരിക്കുന്നുണ്ട്. കേരളത്തിലങ്ങനെ വ്യത്യസ്തമായി മത്സരിക്കുക ഈ സഖ്യത്തിലുള്ള പാർട്ടികൾ. പക്ഷേ അവർക്ക് ഇന്ത്യൻ പോളിറ്റിക്സിൽ കുറേ കൂടുതൽ ബി ജെ പിയോട് നേരിട്ട് പൊരുതാൻ ഉള്ള, ഡയറക്റ്റായി പൊരുതാനുള്ള പാർട്ടി എന്ന രീതിയിൽ കോൺഗ്രസിനെ അവർ മുന്നിൽ കണ്ടു. അത് പലപ്പോഴും കാണാറുണ്ട്. അത് നമ്മുടെ തെരഞ്ഞെടുപ്പിൽ കുറച്ച് ബാധിച്ചു വന്നത് കേരളത്തിൻ്റെ മുഴുവൻ വോട്ട് നോക്കിയാൽ നിങ്ങൾക്കറിയാം, എല്ലാ മണ്ഡലങ്ങളിലും ഒരിക്കലും ഇടതുപക്ഷത്തിന് ഇതുപോലെ പിന്നെ സംഭവിക്കാൻ പറ്റാത്ത പോലെയാണ് ഇപ്പോൾ വന്നത്. കാരണം ഇടതുപക്ഷം ഭരിക്കുന്നു, ഇടതുപക്ഷത്തിൻ്റെ ഗവൺമെൻറ്റാണ്. രാജ്യത്തിൻ്റെ പല ഭാഗത്തുള്ള പ്രശ്നങ്ങൾക്ക് പിന്നെ പരിഹാരം കാണാൻ ഗവൺമെൻറ് വലിയ വലിയ പണക്കാർക്ക് വേണ്ടി ജനങ്ങളെ പല രീതിയിലും വിഷമിപ്പിക്കുമ്പോൾ കേരളത്തിൽ ജനങ്ങളെ സ്നേഹിക്കുന്ന ജനങ്ങളോടൊപ്പമുള്ള ഗവൺമെൻറ് ഉണ്ട്. എന്നാൽ ഇന്ത്യൻ പോളിറ്റിക്സ് എന്ന് പറയുന്ന കേരളത്തിലെപ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരുപാട് പത്രങ്ങൾ, ഒരുപാട് മീഡിയകൾ കേരളത്തിലെ ജനങ്ങളുടെ എല്ലാ രാഷ്ട്രീയ ചിന്തകൾക്കും പലപ്പോഴും പ്രചോദനം ഉണ്ടാകുന്നത് രണ്ടുമാണ്. ആ രണ്ടും വെച്ചുകൊണ്ട് അവർ പൊതുവിൽ ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടു. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പൊതുവിലുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം നോക്കിയാൽ നമുക്കൊരു കാര്യം ബോധ്യമാവും. ബി ജെ പി നമുക്കെതിരായി ആരുമില്ല, നമ്മളാണ് എന്ന രീതിയിൽ വളർന്ന ബി ജെ പിക്ക് ഒരു നല്ല തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സൂചന. അത് മാത്രമല്ല, കോൺഗ്രസ് കുറച്ചുകൂടി നന്നായി മുന്നോട്ട് വരുന്നത്. ഞാനിടയ്ക്ക് സംസാരിച്ചിരിക്കുന്ന ഓർമ്മയുണ്ടാവും നിങ്ങൾ, രാജീവ് ഗാന്ധി അപക്വമായ നിലപാട് സ്വീകരിക്കുന്നുവെന്ന്. എന്നാൽ കോൺഗ്രസ് അനുഭവം, പുതിയ അനുഭവം കോൺഗ്രസിനെ കുറച്ചുകൂടി ചിന്തിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തെരഞ്ഞെടുപ്പ് ഫലത്തിലും കാണുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സഖ്യം കേരളത്തിൽ വേറെ വേറെ മത്സരിക്കുന്നുണ്ടെങ്കിലും രാജ്യത്ത് ഒരുമിച്ചാണ് ഈ മുന്നണി ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ദിവസേന ഒരുപാട് പത്രം വായിക്കുന്നു, ഒരുപാട് വാർത്ത കേൾക്കുന്നു, ആ വാർത്തകൾ ചർച്ച ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു ഘട്ടം വന്നപ്പോഴാണ് ഇതൊരവസ്ഥയുണ്ടായത് എന്നാണ് പ്രാഥമിക വിശകലനത്തിൽ നമുക്ക് തോന്നുന്നത്. മറ്റല്ല
ഇതിനപ്പുറത്തേക്ക് ഈ സംഘടനാപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ, കാരണം പലപ്പോഴും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ സി പി എം നേതൃത്വം ഇവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല, അവർ തൊട്ടടുത്ത മണ്ഡലങ്ങളിൽ പോകുന്നു. ഇത്തവണ പാർട്ടി സെക്രട്ടറി ആറ്റിങ്ങൽ മത്സരിക്കുന്നു. അപ്പൊ അങ്ങനെ സി പി ഐ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു സപ്പോർട്ട് കിട്ടാതെ പോയിട്ടുണ്ടോ? അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചരിത്രത്തിൽ തലസ്ഥാനത്ത് നമ്മൾ ഇടതുപക്ഷ പാർട്ടികളെന്ന രീതിയിലുള്ള പാർട്ടികൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായ ഒരേ മെയ്യായി വർക്ക് ചെയ്തതാണ്. നന്നായി തെരഞ്ഞെടുപ്പിൽ വർക്ക് ചെയ്തു. അതിന് ഞാനെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഉദാഹരണമുണ്ട്. നമ്മൾ നന്നായി കളിച്ചു തോറ്റു എന്ന് ഫുട്ബോളിൽ പറയാറുണ്ട്. അതുപോലെ നമ്മൾ നന്നായി വർക്ക് ചെയ്തു, പക്ഷെ ജയിക്കാൻ കഴിഞ്ഞില്ല. അത് തെരഞ്ഞെടുപ്പിൻ്റെ വന്നിരിക്കുന്ന ഈ ഫലം, ആ ഫലത്തിൽ വല്ലതും പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ പരിശോധിക്കും. പക്ഷേ നമ്മളെ പ്രവർത്തനത്തിൽ അങ്ങനെ ഒരു തരത്തിലുള്ള വീഴ്ചയും ഒരു സ്ഥലത്തും ഉണ്ടായിരുന്നില്ല എന്നൊരു സത്യമാണ്. അതിൽ നമ്മൾ തോറ്റു കഴിഞ്ഞാൽ നമ്മൾ അതിനാരെയെങ്കിലും തലയിൽ കൊണ്ടുപോയി പഴിചാരി രക്ഷപ്പെടാനുള്ള ഏർപ്പാടൊന്നും നമ്മളില്ല. ഇടതുപക്ഷം എന്ന് പറയുന്നത് സുശക്തമാണ്. ഇടതുപക്ഷത്തിന് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. രാജ്യത്തെക്കുറിച്ച് കൃത്യമായി നിലപാടെടുക്കുന്ന ഒരു പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനമാണ്.